എഴുത്തുകാരുടെ കൂട്ടായ്മയായ സൃഷ്ടിപഥം തിരുവിതാംകൂർ മേഖലയുടെ ഓണാഘോഷവും പുസ്തക പ്രകാശനവും നടന്നു. ആലപ്പുഴ റെയ്ബാൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സാഹിത്യകാരൻ കാവാലം ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സിനിമ മിമിക്രി താരം മധു പുന്നപ്ര പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചു. സൃഷ്ടിപഥം സംസ്ഥാന കോർഡിനേറ്റർ എലിസബത്ത് സാമുവൽ അധ്യക്ഷയായ പരിപാടിയിൽ തിരക്കഥാകൃത്ത് സുധാംശു സ്വാഗതവും സൃഷ്ടിപഥം ആലപ്പുഴ യൂണിറ്റ് സെക്രട്ടറി രാജീവ് തുറവൂർ നന്ദിയും പറഞ്ഞു. ആലപ്പുഴ യൂണിറ്റ് പ്രസിഡന്റ് കാവാലം മാധവൻകുട്ടി, പ്രഭാഷകൻ ജോസഫ് മാരാരിക്കുളം തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ഓണാഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളും നടന്നു.
നമ്മൾ ഒരുപാട് ഈ അഭിമാനപൂർവ്വം പറയാറുണ്ട്. നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ മലയാളത്തിൽ? ആലോചിച്ച് നോക്കിയാൽ വളരെ കുറവാണ്. നമ്മൾ ഭാഷാ പിതാവ് എന്നൊക്കെ വിളിക്കും. ഭാഷാ പിതാവ് എന്നുള്ള പ്രയോഗം നിങ്ങളൊക്കെ പ്രയോഗിച്ചു കാണും. ഒരുപാട് പ്രൊഫസർമാർ പ്രയോഗിച്ചിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ. പക്ഷെ അത് മൗഢ്യമാണ്. ഒരു ഭാഷയ്ക്കും ഒരു പിതാവ് ഉണ്ടാകാൻ പാടില്ല. ഒരു ഭാഷയ്ക്കും ഒരു പിതാവിനെ പരികൽപ്പന ചെയ്തുകൂടാ. ഞാൻ ചോദിക്കട്ടെ, ഇംഗ്ലീഷിലൊക്കെ കാന്റർബറി ടെയിൽസ് ഒക്കെ എഴുതിയ ചോസർ മറ്റു ചോസർ ഫാദർ ഓഫ് ഇംഗ്ലീഷ് എന്ന് അവരാരും പറഞ്ഞിട്ടില്ല. ലോകത്ത് 6000-ൽ പരം ഭാഷകളുണ്ട്. ഈ 6000-ൽ പരം ഭാഷകളുള്ള ഒരു ഭാഷയ്ക്കും പിതാവുള്ളതായിട്ട് എന്റെ അറിവിലില്ല. എന്ന് മാത്രമല്ല, ഒരു ഭാഷ എന്ന് പറഞ്ഞാൽ എവിടെ തുടങ്ങുന്നു എന്നറിയാതെ, എങ്ങനെ പ്രവഹിക്കുന്നു എന്നറിയാതെ, എവിടെ നിലച്ചു പോകുമെന്നറിയാതെ പോകുന്ന അനിശ്ചിതമായ അനിശ്ചിത പ്രവാഹ നൈരന്തര്യമാണ് സത്യത്തിൽ ഭാഷ എന്ന് പറഞ്ഞാൽ. ആ ഭാഷയ്ക്ക് ഒരു പിതാവിനെ കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ മൗഢ്യമാണ്. അത് നമ്മുടെ മഹാകവികൾ പോലും നമ്മുടെ ഭാഷാപിതാവ് എഴുത്തച്ഛനാണ് എന്നൊക്കെ പറഞ്ഞത്. എന്നിട്ടോ ഗതികേടല്ല ഈ പാവം ഈ നമ്മുടെ ഭാഷാപിതാവിനെ കണ്ടെത്തിയിട്ട് അങ്ങേരുടെ പേര് പോലും നമുക്കറിയാൻ മേല. എന്തൊരു ഗതികേടാണ് ആലോചിച്ച് നോക്കണം. 5 നൂറ്റാണ്ട് പോലും അപ്പുറത്ത് ഉണ്ടായിരുന്ന മലയാളത്തിന്റെ ഭാഷയുടെ പിതാവെന്ന് പറയുന്ന ഒരാളിന്റെ പേര് പോലും നമുക്കറിയാൻ മേലെങ്കിൽ നമുക്ക് എന്താണ് അഭിമാനിക്കാനുള്ളത്? അതിനെക്കുറിച്ച് ആലോചിച്ച് നോക്കുക.